നേരെ കേറിയിട്ട് Tva connect radio ഇടണം. ഓ ഏതാ ആ സീനായിരിക്കും. T V connect radio. ഓ തീ തെറിക്കും, തീ. ചാറ്റിന്റെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ തീ തെറിക്കണം ഇങ്ങനെ. ഇപ്പൊ ആരെല്ലാം ഒന്ന് ആരാന്നല്ല ചോദിക്കണം, നിന്റെ അച്ഛനെന്നല്ല പറയണം, ഇൻസ്റ്റന്റ് ബാൻ അല്ലേ? അയ്യോ ആലോചിച്ച് ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കണം. എന്തൊരു ചിന്ത ഇതില്ല എന്റെ. Bro we are back, we are we are back, we are yes.
Boss hello,
Hello ആ
നാളെ ബോസെ കണ്ടിട്ട്.
ഹലോ ഒരു സെക്കൻഡ് മോനെ കുട്ടാ
ചന്ദ്രു, ചന്ദ്രു തിരിച്ചെത്താ.
വന്നിട്ടേന്ന് സൊല്ലേ.
ചന്ദ്രു, ഞാൻ പല്ല് കടിച്ചിരിക്കുവായിരുന്നു രണ്ടു ദിവസം ഇവിടെ സിറ്റിയില്.
ആ അങ്ങനെ തന്നെ ഇരുന്നോട്ടാ, രണ്ടു ദിവസം കുറച്ച് ദിവസം കൂടി അങ്ങനെ തന്നെ ഇരിക്കണേ. നീ എവിടെ നീ എവിടെ?
അല്ല ചന്ദ്രു, ഞാൻ മുതുക്ക് സിറ്റി, പഴയ സിറ്റിയിലൊന്നുമല്ല, ഒറ്റ മനുഷ്യനില്ല സിറ്റിയിലേട്ടാ.
ആണാ എവിടെ പോയി എല്ലാരും?
ആരുമില്ല, ആകെ മുതുക്കിലൊക്കെ രണ്ടു മൂന്ന് പേരെ കാണും വല്ലപ്പോഴും. ഞാൻ ഇവിടെ തെണ്ടി തിരിഞ്ഞ് നടക്കുമായിരുന്നു. ഞാൻ ടി വിയിൽ ആരെങ്കിലും അറ്റ്ലീസ്റ്റ് ഉണ്ടായിരുന്നേ കുഴപ്പമില്ലായിരുന്നു, ആരും ഇല്ല.
ഓ അങ്ങനെ തോന്നലൊക്കെ ഒന്നു തുടങ്ങിയ നിനക്ക്.
ഓ ചന്ദ്രൻ വന്നപ്പോ എനിക്ക് ആ കോൺഫിഡൻസ് ബൂസ്റ്റ് ഒക്കെ കേട്ടാ.
ഓ കണ്ണമോനെ
ചന്ദ്രു, ഉമ്മ,
ഉമ്മ.
കാക്ക എന്നെ ഒന്ന് രക്ഷിക്കുവോ കാക്ക?
എത്ര നാൾക്ക് ശേഷം വരുന്നത്?
കാക്ക എന്നെ ഒന്ന് രക്ഷിക്കുവോ?
എന്തിന്
ഓ എന്താ എന്ത് പറ്റി ബ്രോ?
കാക്ക അവിടെ അവിടെ കുറെ പേരെന്നെ കൊല്ലാൻ നിൽക്കുന്ന കാക്ക, ഒന്ന് രക്ഷ
കൊല്ലാന്?
വാ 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 വാ, നീ വാടാ.
കല്ല Kannapi, ഞാൻ നീ ഒന്ന് ഏറ്റെടുക്ക, ഞാൻ കാല് കുത്തിയുള്ളൂ. ഞാൻ ഞാൻ രണ്ടു ദിവസം നിന്നോട്ടെ, നീ പോട്ടെ Kannapi, അത് ഡീൽ ചെയ്യ.
എന്റെ ചന്ദ്രു, ബ്രോ ബ്രോ വാ, ആരോ ചോദിക്കുന്നതാണല്ലോ.
ബോസ്.
ഒച്ചനവാ ഒച്ചനവാ ഒച്ചനവാ.
ആ ബോസ് വരുന്നു ബോസ്.
അത് അതെരന്ന് മേടിക്കുന്ന ഹോട്ടൽ ചേട്ടാ.
പൈസ കുശ് കുശ് സത്യം.
എന്നെ ഒറ്റയ്ക്കാക്കി പോവല്ലേ?
നിന്റെ പേരെന്തിര്?
നിന്റെ കാക്കയൊന്നുമല്ല
ആ എന്നാ സോറി ഇക്ക ഇക്ക
നിന്റെ പേരെന്തിര്? എടാ അവ അവന്റെ ഇഷ്ടമല്ലടാ, അവൻ വിളിക്കണോ?
ചന്ദ്രു.
ഞാൻ വിളിക്കട്ടാ.
ഓ
കൂടുതലാണ് പിള്ളേരത്
സോറി ഇക്ക.
ചന്ദ്രു, ചന്ദ്രു കൊറേ കാര്യങ്ങൾ പറയാനുണ്ട്, ഇങ്ങോട്ട് വാ.
ആണാ? ബ്രോ പേരെന്താ? നിന്റെ പേരെന്താ?
ഇക്ക എന്റെ ഒരു വൈബ്.
ആ ഷമീറേ,
വൈബ്. ഓക്കെ ഓക്കെ. സിറ്റി പുതിയതാണോ? ഇവിടെ പുതിയതാണോ ആ സ്ഥലത്ത്?
അണ്ണാ പറയണ്ണാ.
എന്തൊരു പരിപാടി?
അല്ലല്ല ഇത് വേറെ.
അണ്ണാ ഒന്നുമല്ല അണ്ണാ.
ഓക്കെ ഓക്കെ ശരിടാ ശരിടാ. കണ്ണാപ്പി
അണ്ണാ വന്നായിരുന്നോ? ഞാൻ കണ്ടില്ലായിരുന്നല്ലേ.
അന്നനാ അന്നനാ
എടാ എടാ ഞാൻ ആ ചന്ദ്രു, നമ്മള് ഇച്ചിരി ചന്ദ്രു വരാത്ത ദിവസം കുറച്ച് ഇച്ചിരി
സീനായിരുന്നാ?
ആ ഇച്ചിരി അധോലോകമായി നമ്മള് കേറിയങ്ങ് കേറിയങ്ങ്.
ആ ബ്രോ ഞാൻ പോട്ടെ ഞാൻ പോട്ടെ പോട്ടെ പോട്ടെ.
Okay boss.
Day പറ വിശേഷം എന്തിനാ പറ കേക്കട്ടെ.
hello ചന്ദ്രു, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് പറഞ്ഞാ ഇന്നലെ ഇന്നലെ വള്ളിയായി.
എടേ നമ്മളെന്തിന് ഞാനിവിടെ തെണ്ടി തിരിഞ്ഞ് തെണ്ടി തിരിഞ്ഞ് ഉള്ള ബാക്കിയുള്ളിടത്ത് എല്ലായിടത്തും പോയി അടിയും കൊണ്ട് അടിയും വാങ്ങി മറ്റേ പോലീസ് വണ്ടിയും മോഷ്ടിച്ച് അടക്കായിരുന്നു.
ഇല്ല ആ
തെണ്ടി തിരിഞ്ഞ് തെണ്ടി പിള്ളേരെ കണക്ക്.
ചന്ദ്രു ചന്ദ്രു സത്യം പറഞ്ഞാ ഇന്നലെ എന്റെ വായൊക്കെ ഉടച്ചു കടിച്ചു പിടിച്ചിരുന്നു ഞാൻ ഇന്നലെ.
ഇന്നലെ ഇന്നലെ ആര് കോർക്കാൻ വന്നേ?
ചന്ദ്രു മറ്റേ കലാ കലാശക്കോട്ട് ജയിച്ചപ്പോഴത്തേക്ക് അവന്മാർക്ക് കിഴപ്പിളകി, മനസ്സിലായ?
കിഴപ്പിള ആർക്കാ കിഴപ്പിള ചെയ്ത്?
ആർക്കായിരിക്കും ജയിച്ചാരാ അവന്മാർക്ക്?
ഓ മാരൊക്കെ അങ്ങ് മൂത്തങ്ങിരിക്കുക.
ചെകള തീർത്ത് പറഞ്ഞ അങ്ങ് അങ്ങ്
മൂത്ത് നിക്കാ നോ മൂത്ത് നിക്കാ. അത് എപ്പോഴാ എന്റെ ക- സമനില തെറ്റുന്നത് എനിക്ക് പറയാൻ പറ്റില്ല.
കണ്ണാപ്പി അവന്മാർക്ക് നമ്മൾ കൊടുക്കും, അടിച്ച് അണ്ണായി കൊടുക്കും അവന്മാർക്ക്.
അ- അത്ര ഉള്ള അടിച്ച് വായി കൊടുക്കണം അവന്മാർക്ക്.
അവന്റെ ഒക്കെ
അവന്മാർക്ക് മുട്ടൻ പ്രശ്നമാണ് എന്തിനു അവന്മാർക്ക്.
പിന്നെ ആ വാണങ്ങളാരും വിട്, വേറെ എന്തെങ്കിലും പറ. നീ ബാക്കി കാര്യം പറ, ബാക്കി എന്തെങ്കിലും വിഷയം കുറെ വിശേഷങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞില്ല.
വേറെ വേ- വേ- ആ വേ- വേറെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്നലെ അമ്പത്തൂരുമായിട്ട് അടിയായി അവന്മാര്.
ചന്ദ്രു
ആണാ? ആര്?
ഓ
ചന്ദ്രു ചെറിയ ഒരു ഒരു മലാക്കണ്ണനെ പിടിച്ചൊന്ന് പൊട്ടിച്ചായിരുന്നു ചന്ദ്രു,
ഒരു ഓ
ആ അപ്പൊ സിറ്റിസൺ സ്റ്റേഷൻ അല്ലേ?
ചെറിയൊരു കൊണ അവന്. അതെ അതെ അതെ. അല്ല അവൻ അടിച്ചതാ വയ്യെന്ന്, അത് കാരണം ഒന്ന് തീർത്തു കൊടുത്തത്.
ആ ശരി ശരി ശരി.
ഹലോ
ആ
ചന്ദ്രു
സജി, സജി ഞാനേ ഞാൻ ഇപ്പൊ പറഞ്ഞ ഇപ്പൊ പറഞ്ഞ ഞാൻ കണ്ണാപ്പിയുടെ സംസാരിക്കുന്നു ഇപ്പൊ വരാം.
മുതുകിലുണ്ട്.
സ- സജി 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 ഇല്ലാതെ സജിക്ക് ചന്ദ്രു ഇല്ലാതെ കൊണ്ട് പറ്റുന്നില്ല.
Okay okay.
എടാ സജി എന്ന് പറഞ്ഞ എടാ കണ്ണാപ്പി ഞാൻ ആലോചിച്ച് നോക്കണം. ഞാൻ പല സിറ്റിയിൽ പോയി തെണ്ടി തിരിഞ്ഞിട്ട് അടിയും കൊണ്ട് എന്റെ ബോഡി എടുക്കാൻ, എന്റെ ബോഡി ഒരു മറ്റേ മറ്റേ മണ്ണെ കൊണ്ടല്ലേ ഒരു സാധനത്തില് എന്തിനാ എന്തിനാ പറയണേ
ആ ഞാ ചന്ദ് ആ എനിക്ക് മനസ്സിലായി.
ആ സാധനത്തിൽ എടുത്തോണ്ട് എടുത്തോണ്ട് പോ അവനൊക്കെ ഉണ്ടായിരുന്നടാ.
ചന്ദ്രൻ ചന്ദ്രന്റെ പല പല ശരീരഭാഗങ്ങളും അവന് ഇഷ്ടമല്ലേ ചന്ദ്രു?
നീ പോലും വന്നില്ല കണ്ണാപ്പി, നീ പോലും വന്നില്ല.
അത് അത് ഞാൻ വരില്ല. അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രന്റെ പല ശരീരഭാഗങ്ങളിലും ഒബ്സസ്ഡ് ആയിരിക്കുന്ന പയ്യനാണ്.
അയ്യേ അനാവശ്യം പറഞ്ഞ പട്ടി. നീ ആ നീ ബാക്കി കാര്യം പറ
ഓ കാ- പോ- പോക്ക് പണ്ട് മുതുകി കിടന്ന് പോക്കരത്തിനെ കാണിക്കുന്നതിന് കുഴപ്പമില്ല, ഞാൻ പറയുന്നതാണ് ഇപ്പൊ അനാവശ്യമായത്.
പറ പറ. നിനക്ക് നീ ഇവിടെ കമ്മിറ്റഡ് ആയെന്നൊക്കെ ഒരു കരക്കമ്പി കേട്ടു,
അം- അം- എവിടെ ഞാൻ സിറ്റി, ഞാൻ ഒരു കമ്മിറ്റഡ് അല്ല സിറ്റിയില്, ഞാൻ സിംഗിൾ.
ഉറപ്പാണോ?
ആ സിറ്റിയിൽ ഞാൻ സിംഗിൾ ആണ്.
ഉറപ്പിക്കാവോ?
ആ സിറ്റി ഞാൻ സിംഗിൾ ആണ് ചന്ദ്രു. ഉറപ്പിച്ചോ ഉറപ്പിച്ചോ ഉറപ്പിക്കാ ഉറപ്പിക്കാ. ഞാൻ സിറ്റിയിൽ ചന്ദ്രു ഒരു പെണ്ണിനെ ഇനി നോക്കൂല.
ഓ എടാ കണ്ണാപ്പി മറ്റേ മറ്റേ തൽ മറ്റേ തൽസിലെ മറ്റേ പറഞ്ഞപ്പോ ഞാൻ സിറ്റിന്നാ വിചാരിച്ചു.
അത് ഞാൻ പ- അത് ഞാൻ അത് ഞാൻ ഒരു ആറേഴ് എട്ട് എട്ട് മാസം എന്താ തന്നെ.
ഇപ്പഴാണെങ്കിൽ അങ്ങോട്ട് കണ്ണാപ്പിക്ക് പെണ്ണ് സെറ്റായി.
ആ
ഇതാണ് ഞാൻ കേട്ടൊരു വിവരം.
അത് അതിപ്പോ ആർക്കാണ് ചന്ദ്രു പെണ്ണില്ലാത്തത്?
അത് അകത്താണോ പുറത്താണോ ആർക്കാണോ ഉള്ളത്?
ആർക്കാണ് പെണ്ണില്ലാത്തത്?
അത്രയുള്ള കണ്ണാപ്പി. ഇനി പെണ്ണൊക്കെ ഇതൊക്കെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം.
സത്യം. ഇതൊക്കെ ഒരു അത്ഭുതമായിട്ട് കൊണ്ട് നടക്കുന്നവന്മാരാണ്. ഇതൊക്കെ എന്തോ വലിയൊരു അത്ഭുതമായിട്ട് കൊണ്ട് നടക്കുന്നവന്മാര് കുറെ ഉണ്ടല്ലോ ചന്ദ്രു.
അതെ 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 കൊറേ മുരട്ട് കാണാനുള്ളടാ.
സത്യം സത്യം സത്യം.
ഇതൊക്കെ ഇപ്പൊ സഹജ കോമൺ കാര്യം.
എന്നിട്ട് എന്നിട്ട് ചോദിച്ചാ പറ ചോദിച്ചാ പറയാ പെണ്ണുണ്ടെങ്കിൽ മറ്റേ കൈ പൈസ വയ്ക്കൂല, മറ്റേ കൊ- കൊറേ ന്യായങ്ങൾ പറയും. മനസ്സിലായോ? സിഗ്മയാണ് ഞങ്ങള്.
സിഗ്മ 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 പെണ്ണില്ലാത്തമാര് പറഞ്ഞ ഒറ്റ ഡയലോഗ് ഇപ്പൊ സിഗ്മ.
തീരെ അല്ല സി- സിഗ്മ. ചന്ദ്രു ഇപ്പം ഞാനങ്ങ് ആക്റ്റീവ് ആയില്ലേ? കഴിഞ്ഞ പ്രാവശ്യത്തെ വാസണ്ണ എന്റെ അടുത്തൊരു ഡയലോഗ് വന്ന് പറഞ്ഞു, നീ ഇല്ലാതെ നീ ഇല്ലാതെ ഗ്യാങ് മുമ്പോട്ട് പോകത്തില്ലെന്ന് പറഞ്ഞു.
ആ കണ്ണാപ്പി നീ അങ്ങ് നീ അങ്ങ് നല്ല സത്യം.
വാസണ്ണൻ വന്നിട്ട് അന്ന് മീറ്റിംഗ് വന്നിട്ട് പറഞ്ഞ ഓർമ്മയുണ്ടാ?
ഇല്ല ഓർമ്മയില്ല.
നമ്മളൊരു മീറ്റിംഗ് വിളിച്ചില്ലായിരുന്നു ഇടയ്ക്ക്.
അത് വിളിച്ചു നീ പറഞ്ഞ ഓർമ്മ. അയ്യേ നീ ഇപ്പൊ പറഞ്ഞ കാര്യം പറഞ്ഞ ഓർമ്മയില്ല.
അത് ഇടയ്ക്ക് പറഞ്ഞായിരുന്നു. ആ തെറിവിളിയുടെ ഇടയ്ക്കൂടായിരുന്നു പറഞ്ഞത്, അതുകൊണ്ട് കേട്ടില്ല കൃത്യമായിട്ട് ആരും.
ഓ ഓക്കെ ഓക്കെ അതായിരുന്നല്ലേ. നിനക്ക് കണ ഞാൻ നിനക്ക് കണക്കിന് കിട്ടണ മാത്രമേ ഞാൻ കണ്ടുള്ളൂ.
ഒരു ലൈറ്റായിട്ട് തെറി വിളിച്ചുള്ളൂ എന്നെ.
നീ വാ നീ വാ നീ വാ നീ വാ.
ച-
ഓക്കെ
അളിയ ചന്ദ്രൻ പറഞ്ഞല്ലടാ ഇനി ഏ,
ഇതാര്? എന്തിന്
സർബത്ത് നമുക്ക്
അണ്ണാ നീ ഇങ്ങനെ ഒന്നും പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് വന്നാ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും കണ്ണ?
എടാ നിങ്ങളെ നിങ്ങളെ എന്തോ ആയിക്കോ, ചാവേ കൊല്ലേ വെട്ടേ തുപ്പേ എന്തോ ചെയ്തോ, ഇന്ന് ഇന്നൊരു ദിവസം മാത്രം എന്നെ വിട്ടേക്ക്. എനിക്ക് ഇന്നൊരു ദിവസം ഇവിടെ ഒന്ന് നിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതാരും പോയത് അങ്ങോട്ട്?
അത് എന്നെ വിട്ടാരെ, എന്നെ വിട്ടാരെ. നീയൊക്കെ ചാവോ കൊത്തു എന്തോ ചെയ്യാ, എന്നെ വിട്ടാരെ.
അത്രേ ഉള്ളു ചന്ദ്രു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
എടാ ഞാൻ ഞാൻ Kannapi കൂടെ ഒരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കണം, അർജന്റായിട്ട് ഒരു സ്ഥലം വരെ പോണം.
ചന്ദ്രു നമുക്കേ
ഈ Kannapi വിൽപ്പന ഇത്തി കൂടുതലാണ്.
നമുക്ക് ഇത് കഴിഞ്ഞാ ചന്ദ്രു
ഇന്നലെ അമ്പത്തൂരിനെ കൊണ്ട് വിറ്റ് മറ്റേ ലവന്മാരെ മുമ്പിൽ സൂക്ഷിച്ചോ,
ആണാണ് ആണാണ് ഇച്ചിരി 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 അധികം പ്രശ്നമായിട്ട് നിൽക്കുകയാണ് ആളിവിടെ. ഇച്ചിരി വിൽപ്പന.
ആ ഞാൻ ഒരു കാര്യം ചെയ്യടാ, ഞാൻ അവിടെ നിന്ന് കൊണ ഞാൻ അവിടെ നിന്ന് കൊണയടിക്കാടാ ഞാൻ.
കൊണയില്ലല്ലോ.
എന്നിട്ട് ബാനും മേടിച്ച് മറ്റേ ഇരിക്കാം. എന്നിട്ട് ബാക്കി എല്ലാരും വിളിക്കുന്ന വിളിക്കുന്ന ചീത്ത വിളി ഞാൻ കേൾക്കാം.
ഓ വൈരി.
എടാ മൈൽസ്, നിനക്കൊക്കെ ഒരു വിചാരമുണ്ട് നീ വള്ളി എടുത്താ നിന്നെ
എടാ
കണ്ണാപ്പിയിലൂടെ പോവല്ലേ.
ആരും ഒന്നും പറയത്തില്ലെന്ന്.
എടാ യവന്മാരാ എടാ യവന്മാരാള് വന്നാ, തിരിച്ചു വന്നാ,
മാറി തിരിച്ചു വന്നു, മാറി തിരിച്ചു വന്നു. ഇന്ന് ഇന്ന് ഇന്നെല്ലാം എണ്ണം മറ്റേ കമ്പാക്ക് പോലെ വന്നു, മനസ്സിലായോ? എത്ര നാൾ ഇനാക്റ്റീവ് ആയിട്ട് ഇന്നാണ് വന്നത്, ഇന്നാണ് വന്നത്.
ഇന്നാണോ വന്നേ? അപ്പൊ ചെറിയ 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 ഒരു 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 സെക്കൻഡ് കണ്ണാപ്പി, ഒരു സെക്കൻഡ്.
നമ്മുടെ കയ്യിൽ നിന്നെല്ലാം നഷ്ടമാണെന്ന് മനസ്സിലായിട്ടോ.
ഇല്ല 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 കണ്ണാപ്പി.
എനിക്കൊന്ന് വാടകയ്ക്ക് ബംഗാളികളെ ഇറക്കി പി സിയും കൊടുത്ത്.
ദൈവമേ മുടിഞ്ഞു മുട്ടോണ്ട് മുടിഞ്ഞു പോണേ ദൈവമേ, ഇന്നെന്നെ പൂട്ടി പോണേ ദൈവമേ, മുടിഞ്ഞു പോണേ.
അല്ല ഇമ്മാര് മറ്റേ ബംഗാളികളെ ഇറക്കിയാണ്.
ഇത് ഇത് എന്റെ പൊന്നെ, ഇതിന്റെ മലയാളികളാരും ഇല്ല, ഹിന്ദിക്കാരെ ഹിന്ദിക്കാരെ മൊത്തം ഹിന്ദിക്കാരെ.
ആ പോ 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 ഭ്രാന്ത് ഭ്രാന്ത്. ചുമ്മാ ചുമ്മാ ഞാൻ എടാ ഒപ്പോ
സംസാരിച്ച ബായ് കൈഷേ സാറേ കിഴപ്പ സാറേ എന്ത് എന്താണ് സാറേ? ഇത് തോന്നിയാസം, ഇത് തോന്നിയാസം കേട്ടാ, ഇത് തോന്നിയാസം.
ഏ പോയിരുന്നു തിരികെ. സോറി.
ചിരിക്കുന്നാ ചിരിക്കുന്നാ ഇറങ്ങ സാറേ വണ്ടി ഇത്.
സാറേ സാറേ ഒരു കുഴപ്പമില്ല സാറേ, ഒരു കുഴപ്പമില്ല സാറേ.
ഓ, ഒന്നും പറ്റിയില്ലല്ലോ അല്ലേ?
ഡേ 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 സാറേ ഒന്നും ഒന്നും പറ്റില്ല.
ഏ എന്തോ സാർ ഇതേപോലെ സാർ ഇതേപോലെ വെളിയിൽ ഞാൻ ഇടിച്ചാണെങ്കിൽ എന്തെങ്കിലും പറ്റുമോ നോക്കാം.
ഒന്നണ്ടി കയറാ കേറാ വണ്ടിയില് അടിച്ചങ്ങ് തിരികെ ചെള്ള.
ബായ് കൈഷേ ഹോ കുച്ചിനേ കുച്ചിനേ.
ഹലോ
ആ എന്താടാ?
ഒന്നും പറ്റിയില്ലല്ലോ അല്ലേ?
ആ ഒന്നും പറ്റില്ല സാർ, ഒന്നും പറ്റില്ല.
എടാ ഇതാ എടാ നിങ്ങൾ
അത് അറിയാണ്ട് അടിച്ചാണ്.
ഓക്കെ ഓക്കെ, സീനില്ല സീനില്ല.
വന്നായിരുന്നല്ലേ? നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
കുറച്ച് ദിവസം ഇവിടെ ഇല്ലായിരുന്നല്ലോ.
ഇന്ന് വന്നതേ ഉള്ളൂ.
അതെ എന്ത് പറ്റി ഇന്ന് പെട്ടെന്ന് വരാനായിട്ട്?
ആ ഞാൻ ഞാൻ ഞാനും
എന്ത് പറ്റി? നമ്മള് കൊറേ പ്രാർത്ഥിച്ചു, നിങ്ങളെ മിസ് ചെയ്ത് കേട്ടോ
ഏയ് ഇപ്പൊ പോവും നമ്മള്.
കുറച്ച് പോ
വരാത്തല്ലേ.
നിങ്ങള്
ഇപ്പോഴും കൂടെ പ്രാർത്ഥിച്ചേ ഉള്ളു.
ഇടയ്ക്കിടയ്ക്ക് വരും, ഇടയ്ക്കിടയ്ക്ക്.
നിങ്ങൾ വന്നപ്പോ ഫുള്ള് അങ്ങ് അപ്ഡേറ്റ് ചെയ്തല്ലേ ഡ്രസ്സും വണ്ടിയെല്ലാം അങ്ങ്?
ഇല്ലില്ല, ഇത് പഴയതാ വണ്ടി.
ഇതല്ലേ ഇത് പഴയ
വണ്ടി മാത്രം.
ഇത് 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 പഴയതാണ്.
ആ അതാണ്.
ഇത്
ഇത് മാത്രമേ ഉള്ളൂ, ഈ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ,
ഷട്ടറലയുടെ സാധനം കൊണ്ടുപോടേ എനിക്ക്.
ആ എടാ ഞാൻ പോയിട്ടാടാ പോയിട്ടാ പോയിട്ടാ പോയിട്ടാ.
Okay, bye bye bye.
പോയിട്ട് പോയിട്ട് വരാം കുട്ടാ. കുച്ചിനേ കുച്ചിനേ. അവർക്ക് പകുതിയേ അറിയത്തുള്ളു malayalm.
ഒരു സെക്കൻഡേ. വണ്ടി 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 തന്നെ വണ്ടി വണ്ടി തന്നെ
അഖിലെ അഖിലേ അടിപൊളി അഖിലേ അഖിലേ മഞ്ചനല്ലേ.
തീരെ
ചന്ദ്രു ചന്ദ്രു ഇപ്പൊ ചന്ദ്രു ഇപ്പൊ എന്നെ തിരിച്ചു വന്നാൽ പിക്ക് ചെയ്യാൻ വന്നില്ല. ഞാൻ ഇപ്പൊ ഇവിടെ നിന്ന് എൽഫെയറിന്റെ വണ്ടി അടിക്കും. ഏ ഞാൻ ടിവിയുടെ ഗ്യാങ് തൊട്ട് ഇവിടെ നിന്ന് എൽഫെയറിന്റെ വണ്ടി അടിക്കും. ടിവിയുടെ പിള്ളേരെ തൊട്ട് ചന്ദ്രു ചോദിക്കാൻ വന്ന് എനിക്കൊന്ന് കാണണമല്ലോ. ചന്ദ്രു പത്ത് വരെയാണ് അതിനുള്ളിൽ ചന്ദ്രൻ വരണം. ഒന്ന്
അവിടെ തന്നെ വരാ വരാ.
ആ ചന്ദ്രു എസ്സിലെ പമ്പിലോട്ട് ഇടുക, അല്ലെ നമ്മളെ മുതുക്ക് പമ്പിലോട്ട് പെട്രോൾ അല്ല വണ്ടിയില്.
ചന്ദ്രു സത്യം പറഞ്ഞാ നമ്മള് മിസ് ചെയ്തല്ലേ സിറ്റി അങ്ങ്.
ശരി ശരി ശരി. ഇത് എടാ അതെ മിണ്ടാതെ വാടാ നിനക്ക്.
എന്തെങ്കിലുമൊക്കെ മിണ്ടി ചന്ദ്രു, മിസ് ചെയ്തില്ലേ ചന്ദ്രു?
എടാ മിസ് ചെയ്ത് മിസ് ചെയ്ത് മിസ് ചെയ്ത്.
നമ്മള് ഇറിറ്റേറ്റ് ആവുന്നില്ലേ ചന്ദ്രു? ഞാൻ ഇവിടുന്ന് ഓട്ടോ മേടിച്ചു പോവാ, സീനില്ല.
ആ ഓ എന്നെ പോലെ അങ്ങനെ പോലെ
എന്റെ മൈക്ക് അടിച്ചു എന്ന് കേട്ടാ, സ്പീക്കർ
ഇടിക്കല്ലേ ഇടിക്കല്ലേ.
പോയി പോയി പോയി.
ഹലോ സാർ സാർ
ആ I D നൂറ്റി എഴുപത്തി മൂന്ന്.
നൂറ്റി എഴുപത്തി
കണ്ണാ ഞാൻ പറഞ്ഞു എവിടെ പോണേ?
ഓ ആ കേറി കേറി കേറി.
സ്ഥലം ഫുള്ളോ സാറേ?
സ്ഥലമില്ല.
പെട്രോൾ അടിച്ചാ
സാറേ ഇത് ഫോർ സീറ്റർ അല്ലേ സാറേ? ഫോർ സീറ്റർ അല്ലേ?
ഓ ഞങ്ങള് മൂന്നുപേരുണ്ട് ഇവിടെ.
ആ മൂന്ന് പേരുണ്ട്.
മൂന്ന് പേരുണ്ടായിരുന്നാ?
ആ
ഉണ്ട് സാറേ.
എവിടെ മറ്റേ സാ ഓ മറ്റേ പുറകിലൊരു സാറുണ്ടല്ലേ?
നമുക്ക് ചില്ലാട് ഉണ്ടെന്ന്
ആ അതെ.
ഇത് ഇത് കേറി ഇറങ്ങാൻ പറ്റില്ല, അങ്ങനെ നിയമമുണ്ടാ?
അതാണ്. ഇല്ല, ഇറങ്ങിക്കോ
ലോക്ക് ചെയ്തില്ലേ
ഇറങ്ങിക്കോ.
ആ ആ സുഹൃത്തേ.
സാറേ? നൂറ്റി എഴുപത്തി ആറ് ഫുഡ്
തന്ന് തന്ന്
സാറേ കയ്യിൽ തോക്ക് സാറേ, സാറേ കയ്യിൽ തോക്ക് സാറേ, കയ്യിൽ തോക്ക് മറ്റേ
സാറേ. നമ്മൾ തോക്ക് സാറേ, നമ്മൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷേ. ഓ
എന്തിന്?
മപ്പ് ഉണ്ട്.
തോക്ക് സാറേ, പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം.
ചന്ദ്രത്, ഓ ചന്ദ്ര, ഇവരുടെ നിലവാരത്തിലുള്ള കൗണ്ടറിലെ നമുക്ക് അടിക്കാൻ പറ്റുമോ?
കുഴപ്പമില്ല സാറേ, ഒന്നുമില്ല സാറേ, ഒന്നുമില്ല ഒന്നുമില്ല സാറേ, ഒന്നുമില്ല.
നല്ല വിശപ്പായിരുന്നു, നല്ല സൂപ്പർ ഫുഡ്.
ഞാൻ ഡ്രസ്സ് മാറ്റാ, വല്ലാത്ത പ്രശ്നമാണ് ആൾക്ക്.
ചന്ദ്രു ഞാനും വരുന്നു ഡ്രസ് മാറാൻ.
നിനക്ക് ഞാൻ എന്തിനാ നിനക്ക് നിനക്ക് എന്താ എന്തിനാ എന്തൊക്കെയാ എന്തിനാ?